നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ കോവിഡ് പ്രതിരോധ വാക്സിൻ ലഭ്യമാകുന്നതോടെ വിദേശത്ത് നിന്നും എത്തുന്ന യാത്രക്കാരുമായി ബന്ധപ്പെട്ട നിലവിലുള്ള ആരോഗ്യ പ്രതിരോധ മാർഗനിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്താൻ ആരോഗ്യ മന്ത്രാലയം ആലോചിക്കുന്നതായി പ്രാദേശിക അറബി പത്രം അൽക്കബസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പ്രതിരോധ വാക്സിൻ ലോകവ്യാപകമായി ലഭ്യമാകുന്നതോടെ വിദേശത്ത് നിന്നും രാജ്യത്തേക്ക് എത്തുന്ന യാത്രക്കാർ PCR സർട്ടിഫിക്കറ്റിന് പകരം വാക്സിൻ കുത്തിവെപ്പ് നടത്തിയതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന മുറയ്ക്ക് പ്രവേശനം അനുവദിക്കുന്നതായിരിക്കും. മാത്രമല്ല, അതാത് രാജ്യങ്ങളിൽ നിന്ന് പ്രതിരോധ കുത്തിവയ്പ് നടത്തി രാജ്യത്ത് എത്തുന്നവർ ക്വാറന്റീനിൽ കഴിയേണ്ട ആവശ്യവുമില്ല. എന്നാൽ കുത്തിവയ്പ് നടത്താതെ രാജ്യത്ത് പ്രവേശിക്കുന്നവർ നിലവിലുള്ള നടപടിക്രമങ്ങൾ പ്രകാരം PCR certificate ഹാജരാക്കുകയും രണ്ടാഴ്ചത്തെ ക്വാറന്റീനിൽ കഴിയുകയും ചെയ്യണം. അതേസമയം രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നവർക്ക് പുതിയ നടപടി ബാധകമാകുന്നതല്ല. ഇവർക്ക് അതാത് രാജ്യങ്ങളിലെ ആരോഗ്യ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് യാത്ര ചെയ്യാവുന്നതും രാജ്യത്ത് വാക്സിൻ ലഭ്യമായ ശേഷം പ്രവേശനം അനുവദിക്കുന്നതായിരിക്കുമെന്നാണ് റിപ്പോർട്ട് ലഭ്യമാകുന്നത്. ഡിസംബർ 5-ന് നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.